ഞാനിന്ന് കുമ്പളങ്ങ ഓലനാണ് ഉണ്ടാക്കുന്നത്. ഓലൻ ഉണ്ടാക്കാനായി കാൽ കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനി തോലും കുരുവൊക്കെ കളഞ്ഞ് മുറിച്ചെടുക്കണം. കുമ്പളങ്ങയുടെ കൂടെ ചേർക്കാനായി മൂന്ന് പച്ചപ്പയറും ഒരു നേന്ത്രക്കായും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പയറ് ചെറുവിരയുടെ നീളത്തിൽ മുറിച്ചെടുക്കണം. നേന്ത്രക്കായുടെ തോലൊക്കെ കളഞ്ഞ് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സിയിലടിച്ച് ഒന്നാം പാലെടുത്ത് വെക്കണം. ശേഷം കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിനുള്ള കട്ടി കുറഞ്ഞ രണ്ടാം പാലും എടുത്ത് വെക്കാം. കുമ്പളങ്ങ കഷ്ണങ്ങൾ മുറിച്ചെടുത്തത് വേവിക്കാനായി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നേന്ത്രക്കായ വട്ടത്തിലരിഞ്ഞത് കൂടി ഇടാം. പച്ചപ്പയർ നീളത്തിലരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ രണ്ട് പച്ചമുളക് നടുവേ കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. പിന്നീട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കറി നന്നായി തിളച്ച ശേഷം തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ചാറ് കുറുകി വന്നാൽ ഇനി ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച ശേഷം ഇനി ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം തീ ഓഫാക്കാം. ഇനി തിളപ്പിക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി നനച്ചു കൊടുത്ത് കറി ഇറക്കി വെക്കാം.